നമസ്കാരം. ഗാസ പിടിച്ചെടുക്കാൻ ഏതാണ്ട് ഒരു ലക്ഷത്തോളം സൈനികരെ രംഗത്തിറക്കാൻ ഇസ്രയേൽ തീരുമാനിച്ച പശ്ചാത്തലത്തിൽ ഹമാസ് എന്താണ് ഇനി അടുത്തതായി ചെയ്യാൻ പോകുന്നത് എന്നാണ് ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രയേൽ മാധ്യമങ്ങൾ പറയുന്നത് ഹമാസ് അങ്ങേയറ്റം ആത്മഹത്യാപരമായ ഒരു നിലപാടെടുക്കാൻ പോകുന്നു എന്നാണ്. ഇതിനെ തടയുന്നതിന് വേണ്ടി അവർ ചെയ്യാൻ പോകുന്ന നടപടികൾ വളരെ വിചിത്രമായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ ഈ മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുന്നത്. അവർ പറയുന്നത് ഹമാസ് അടുത്തതായി ചെയ്യാൻ പോകുന്നത് തങ്ങൾ ഇസ്രയേലിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്ന് ബന്ദികളാക്കിയ മനുഷ്യരെ കവചങ്ങളാക്കിക്കൊണ്ട് അഥവാ അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇസ്രയേലിനെ നേരിടുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പുതിയ കുതന്ത്രം എന്നാണ്. അതായത് ഇപ്പോൾ തുരങ്കങ്ങളിലും മറ്റും ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഈ ബന്ദികളെല്ലാം പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് അവരടുത്തതായി ചെയ്യാൻ പോകുന്ന കാര്യമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായാൽ പിന്നീട് ഇസ്രായേൽ ആക്രമിക്കാൻ വരുമ്പോൾ ആദ്യം കൊല്ലപ്പെടുന്നത് ഈ ബന്ദികളായിരിക്കും എന്നുള്ളത് നെതന്യാഹുവിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായി മാറും എന്നുള്ളത് അവർക്ക് ഉറപ്പാണ്. കാരണം ഇസ്രായേലിൽ ഇപ്പോൾ തന്നെ നെതന്യാഹുവിനെതിരെ ആ ഈ ബന്ദികളുടെ വീട്ടുകാർ ശക്തമായ തോതിലുള്ള പ്രതിഷേധം നടത്തുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ പരസ്യമായ അവിടെ പ്രതിഷേധ പ്രകടനങ്ങളും മറ്റും നടന്നിരുന്നു. ഞങ്ങളുടെ ഈ വീട്ടുകാരായ ഞങ്ങളുടെ ബന്ദികളെ എത്രയും വേഗം തിരികെ എത്തിക്കണം, നിങ്ങളിങ്ങനെ തർക്കിച്ചുകൊണ്ടിരുന്നൊരു കാര്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ബന്ദികളുടെ വീട്ടുകാർ, അത് സ്വാഭാവികം മാത്രമാണ്. മാത്രമല്ല ഈ ബന്ദികൾ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് പോലും പലർക്കും അറിയാത്ത അവസ്ഥ കൂടിയാണ്. അതുകൊണ്ട് സർക്കാരിന് മേൽ ഇക്കാര്യത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നതിന് വേണ്ടി ഈ ബന്ദികളുടെ ബന്ധുക്കൾ ശക്തമായ തോതിൽ ഇപ്പോൾ അവിടെ പ്രക്ഷോഭവും കൂടെ നടത്തുകയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇപ്പോൾ തന്നെ ഹമാസ് പുറത്തുവിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ മാധ്യമങ്ങൾ വഴി പുറത്തുവിട്ടിരിക്കുന്ന ഒരു വിവരം, ഒരു ലക്ഷം സൈനികരെയും കൊണ്ട് ഇസ്രായേൽ ഞങ്ങളെ നേരിടാനെത്തിയാൽ ഈ ബന്ദികളെ മുഴുവൻ ഞങ്ങൾ പുറത്തിറക്കി നിർത്തും എന്നാണ്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇനി ഒരു തീരുമാനമെടുത്തേ പറ്റുകയുള്ളൂ. അതല്ലെങ്കിൽ ഈ ബന്ദികൾ വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഈ ബന്ദികൾ ഇനി ജീവിച്ചിരുന്നതിനും പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ല എന്നുള്ളൊരു നിലപാടിലേക്ക് അവർ പോകേണ്ടി വരും. പക്ഷേ അത് നെതന്യാഹു ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെ രാഷ്ട്രീയ ഭാവിയെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് കൊണ്ട് എത്തിക്കും എന്ന് അദ്ദേഹത്തിൻ്റെ ഉപദേഷ്ടാക്കൾക്കെല്ലാം വളരെ കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ആക്രമിക്കാനെത്തുമ്പോൾ എന്തൊക്കെയാണ് ഇനി അവർ സ്വീകരിക്കാൻ പോകുന്ന കാര്യങ്ങൾ എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദമായ ചർച്ചകളാണ് ഇപ്പോൾ ഇസ്രായേലിലെ ഉന്നത തലങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഈജിപ്ത് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ ഈ ഒരു യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടി മധ്യസ്ഥത വഹിക്കുന്നവരാണ്. എങ്ങനെയെങ്കിലും ഇതൊന്ന് അവസാനിപ്പിച്ച് ഈ ബന്ദികളെ മുഴുവൻ മോചിപ്പിച്ച് ഈ പ്രശ്നത്തിൽ നിന്ന് തൽക്കാലത്തേക്കൊന്ന് തലകൂരാനുള്ള ശ്രമമാണ് ഈജിപ്തിൽ നടത്തുന്നത്. കാരണം ഈജിപ്തിന് വലിയൊരു പ്രശ്നം അവിടെ അവരെ നേരിടുന്നുണ്ട്. കാരണം ഈ ഒരു ലക്ഷം സൈന്യം ഇവിടെ എത്തുന്നു എന്ന് പറഞ്ഞാൽ കൂട്ടപ്പലായനം ഗാസയിൽ നിന്നുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. എല്ലാവരും അവനവൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ ഇവരിൽ ഏറ്റവും അധികം ആളുകൾ ചെന്നെത്താൻ സാധ്യതയുള്ളത് തൊട്ടടുത്ത രാജ്യമായ ഈജിപ്തിലേക്ക് തന്നെയായിരിക്കും. ഗാസ മുനമ്പിൻ്റെ പല ഭാഗങ്ങളിലൂടെയും കടന്നു ചെന്ന് പെട്ടെന്ന് ഈജിപ്തിലേക്ക് എത്താം. അങ്ങനെ ഒരു അഭയാർത്ഥി പ്രവാഹം ഉണ്ടായാൽ അവരെ തീറ്റിപ്പോറ്റേണ്ട അല്ലെങ്കിൽ താമസിക്കാൻ അവസരം ഒരുക്കേണ്ട, കെട്ടിടങ്ങൾ കൊടുക്കേണ്ട ബാധ്യത ഈജിപ്തിന് മേലുണ്ടാകും. അതല്ലാതെ ഈ അഭയാർത്ഥികളെ ഈ ഇപ്പോഴത്തെ കൊടും ചൂട് പോലുള്ള കാലാവസ്ഥയിൽ പുറം ലോകത്ത് നിർത്തിക്കാൻ കഴിയുകയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ, തങ്ങൾക്ക് ഈ അഭയാർത്ഥികളെ കൊണ്ട് വലിയൊരു ബാധ്യത ഉണ്ടാകാതിരിക്കാൻ ഈജിപ്റ്റ് കിണഞ്ഞ് പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈജിപ്റ്റ് നിരന്തരമായി ഹമാസ് നേതൃത്വവുമായും ഇസ്രായേൽ നേതൃത്വവുമായും എല്ലാം തന്നെ ഇടപെട്ട് ചർച്ച നടത്തിയത് എങ്ങനെയെങ്കിലും ഒന്ന് പരിഹരിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നത്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. കാരണം ഈ ഹമാസിനെ ഇപ്പോഴെങ്കിലും ഒന്ന് ഒതുക്കി തീർത്തില്ലെങ്കിൽ ഭാവിയിൽ ഇവർ വീണ്ടും പ്രശ്നമുണ്ടാക്കും എന്ന് ഇസ്രായേൽ നേതൃത്വത്തിന് വളരെ നന്നായിട്ടറിയാം. അമേരിക്കയുടെയും മറ്റ് പല ലോകരാജ്യങ്ങളിലൊക്കെ തന്നെ പിന്തുണ അവർക്കുണ്ട്. പക്ഷേ ഈ ബന്ദികൾ തന്നെയാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായി മാറുന്നത്. കാരണം ഈ ബന്ദികളെ കവചങ്ങളാക്കി നിർത്തിക്കൊണ്ട് ഹമാസ് ഇസ്രായേലിനെ നേരിടാൻ ഇറങ്ങിയാൽ പിന്നെ സ്വന്തം നാട്ടുകാരെ സ്വന്തം ആയുധം കൊണ്ട് കൊല്ലേണ്ട അവസ്ഥ ഇസ്രായേലിനുണ്ടാകും എന്ന് പലരും ഭയപ്പെടുന്നുണ്ട്. ഈ ഒരു അവസരം മുതലെടുക്കാൻ തന്നെയാണ് ഇപ്പോൾ ഹമാസ് അവരുടെ ഏറ്റവും ഹീനമായ രീതിയിലുള്ള ഈ ഒരു തന്ത്രം പുറത്തെടുക്കാൻ പോകുന്നത് എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ നടന്ന ചർച്ചകളൊന്നും തന്നെ ഇനിയും യാതൊരു തരത്തിലുമുള്ള തീരുമാനമായിട്ടില്ല. donald trump ഇനെ പോലെയൊക്കെയുള്ള ലോകത്തെ ഏറ്റവും അധികാരവും ശക്തിയുമുള്ള ആളുകൾ ഇടപെട്ടിട്ട് പോലും ഇക്കാര്യത്തിനൊരു പരിഹാരം ഉണ്ടാകാൻ ശ്രമിക്കുന്നില്ല എന്നുള്ള മറ്റൊരു കാര്യം. ഏതായാലും വെടിനിർത്തൽ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് ചോദിക്കുമ്പോൾ ഗാസയിൽ ഹമാസ് വെടിനിർത്തൽ തയ്യാറാണ് എന്നൊക്കെ കഴിഞ്ഞ ദിവസം അവർ പറയുമ്പോൾ ഒരിക്കലും നടപ്പിലാക്കാൻ കഴിയാത്ത വ്യവസ്ഥകളായിരിക്കും അവർ മുന്നോട്ട് വയ്ക്കുക എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ഈ ഒരു ശ്രമങ്ങളെല്ലാം അട്ടിമറിക്കുക, എന്നിട്ട് ഇതിൻ്റെ ഉത്തരവാദിത്തം ഇസ്രായേലിൻ്റെ തലയ്ക്ക് വയ്ക്കുക എന്നുള്ളൊരു പരിപാടിയാണ് ഇപ്പോൾ ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ലക്ഷത്തോളം വരുന്ന ഇസ്രായേൽ സൈന്യം ഗാസ വളയുന്ന സമയത്ത് ഈ ബന്ദികളുടെ ആ കാര്യം എന്താകും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ എല്ലാവരെയും ഒരുപോലെ ആശങ്കപ്പെടുത്തുന്നത്. അവരുടെ ബന്ധുക്കൾ ഇക്കാര്യത്തിൽ ഇപ്പോൾ തന്നെ ഉത്കണ്ഠ പ്രകടിപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർക്ക് ഇതിൽ നിന്ന് മാറാൻ കഴിയുകയില്ല. ഹമാസിനെ സംബന്ധിച്ച് അവരുടെ അവസാന പോരാട്ടമാണ്. കാരണം അവർ പ്രധാന നേതാക്കളെല്ലാവരും തന്നെ കൊല്ലപ്പെട്ട് കഴിഞ്ഞു, അണികളും ഭൂരിഭാഗവും ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇത്തരത്തിലുള്ള ശരിക്കും പറഞ്ഞാൽ ഒരു ബ്ലാക്ക് മെയിലിംഗ് തന്ത്രം ഉപയോഗിച്ച്, അല്ലെങ്കിൽ ഒരു ഇത്തരത്തിലുള്ള ഒരു ഭീഷണി ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങളെ ബന്ദികളെ മുന്നിൽ കൊണ്ട് നിർത്തും എന്നുള്ള ആ ഭീഷണി ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെയും തങ്ങളുടെ ഭാഗം ന്യായീകരിക്കാനും അതല്ലെങ്കിൽ തടിതപ്പാനുമായിരിക്കും ഹമാസ് ശ്രമിക്കുക. പക്ഷേ അത് എത്രത്തോളം വിജയിക്കുമെന്ന് പറയാൻ കഴിയുകയില്ല. ഇസ്രായേൽ ഇതുപോലെയുള്ള പല കളികളും നേരത്തെ കണ്ടിട്ടുള്ളതാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്കിതിനെ നേരിടാൻ കഴിയും എന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് പ്രധാനമന്ത്രി benjamin netanyahu അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരായിട്ടുള്ള അവിടുത്തെ മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും എല്ലാം, സർവോപരി അമേരിക്കയുടെ എല്ലാ പിന്തുണയും ഇക്കാര്യത്തിൽ നെതന്യാഹുവിന് കൃത്യമായി ലഭിക്കുകയും ചെയ്യും.